വാ വാ അമ്മാ വരി.
കർമൂസ മുരിങ്ങ. ഹായ്.
ഹായ്
അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ് എടുത്താ. സ്വാഗതം
സ്വാഗതം സ്വാഗതം.
സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്ന് കൂട്ടാൻ വെക്കാനൊക്കെ തെരഞ്ഞിങ്ങനെ പോയതേനു.
അപ്പച്ചീൻ്റെ വീട്ടിൽ പോയി
റേഷൻ കടയിൽ പോയി ഒന്ന്
ആ ആദ്യം റേഷൻ കടയിൽ പോയി. എന്നിട്ട് പിന്നെ മുരിങ്ങാക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ മുരിങ്ങയ്ക്ക് പോയതേനു.
മുരിങ്ങ ചക്കക്കുരു ഇവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
നമുക്ക്
കർമൂസ ഉപ്പേരിയും മുരിങ്ങയും ചക്കക്കുരും കറി. ഞങ്ങൾക്ക്
അടി വന്ന്
ഇതാ ഇത് ഏതാ വേണ്ടത്?
പേരയ്ക്ക
ചെറുതതിയോ? കഴുകിയിട്ട് തരാം. നല്ല ഫ്രഷ് പേരക്ക കണ്ടോ, അപ്പച്ചീൻ്റെ വീട്ടിൽ നിന്നാട്ടോ.
അപ്പച്ചീൻ്റെ വീട്ടിൽ നിന്നത് കേട്ടോ.
കറിവേപ്പിലൊക്കെ നമ്മൾ കൊണ്ടുവരുന്നത് അപ്പച്ചീൻ്റെ വീട്ടിൽ നിന്നാട്ടോ. പക്ഷെ ഇന്ന് കൊണ്ടുവന്നില്ല, നമ്മൾ മുന്നേ കൊണ്ടുവന്ന കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി വിഷുവിന് നമുക്ക് കുറേ കൊണ്ടുവരാം. ഇതണ്ട ഇലയടക്കം പൊട്ടിച്ചു കൊണ്ടുവന്നതാ. പിന്നെ മുരിങ്ങ ഉണ്ട്. മുരിങ്ങ നമ്മളവിടെ പോയിട്ട് തന്നെ കൊണ്ടുവരും കേട്ടോ.
സൂപ്പർ മുരിങ്ങ. അപ്പോൾ ചിലവർക്കൊക്കെ മുരിങ്ങ കിട്ടും, ചിലർക്ക് മുരിങ്ങ കിട്ടൂല. കിട്ടാത്തവർക്കൊക്കെ കണ്ടാൽ ഒരു കൊതിയാവും. ചക്കക്കുരു മുരിങ്ങ എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ചക്കക്കുരു ഉണ്ടായിട്ടേ മുരിങ്ങയും ചക്കക്കുരു നല്ല ടേസ്റ്റ്.
ഇന്നലെ യൂസഫൊക്കെ വിളിച്ചിട്ട് ചക്ക കണ്ടിട്ട് ചീത്ത അറിയിട്ടുണ്ട്.
7 കൊല്ലം ചക്ക എന്നിട്ട് പറയണ്ടത്.
ഈ ചക്ക കാട്ടി തരൂല. അപ്പൊ ഇനി കണ്ടോ കറൂത്ത, പപ്പായ, വേറെന്തൊക്കെ പേരാ?
ഓമയ്ക്ക,
ഓമക്ക, വേറെ ഉണ്ട് കറുമൂച്ചിക്ക.
ഞങ്ങള് കറുത്ത.
കർമൂച്ചിക്ക.
കറുമൂച്ചിക്ക നമ്മള് കറൂത്ത കണ്ടോ, ഒക്കെ ചെനച്ചിട്ടുണ്ട് കേട്ടോ, പഴുക്കാനായിണ്ട്.
ആ
ഇനി കറി വെക്കാനോ ഉപ്പേരിയൊക്കെ എന്താണാവോ അമ്മേന്റെ പ്ലാന്. അമ്മ എടുക്കാൻ പറഞ്ഞു, നമ്മള് കൊണ്ടുവന്നു.
ഇന്ന് കർമൂസ ഉപ്പേരി ആണ്.
അപ്പച്ചീനോട് ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം പറഞ്ഞിട്ട് ഒരു ഒന്ന് വെച്ചപ്പോ കൊക്കട്ടിട്ട് എല്ലാം കൂടി ഒരു കൊളത്തിയെടുത്ത്.
ഇത് പഴുത്താണല്ലോ.
ആ അതാ പറഞ്ഞത്, നിങ്ങക്ക് തരാൻ പറഞ്ഞിട്ട് തന്നതാ.
ഇത് നല്ല പഴുത്തുണ്ട്. ആ
അത് ചെത്തിയിട്ട് തിന്നപ്പം.
ഇതിപ്പോ തന്നെ ചെത്തിയിട്ട് നമുക്ക് തിന്നത്. ചെനച്ചത് തിന്നാൻ വേറെ രസം, പഴുത്തത് തിന്നാൻ വേറെ രസം. അപ്പൊ ഇത് പഴുത്തത് തിന്നുമ്പോ ചില എല്ലാവർക്കും ഇഷ്ടപ്പെടൂല, നല്ലോണം ഇങ്ങോട്ട് ഇതായിരിക്കും, ജ്യൂസ് ആക്കണം. അല്ലെങ്കിൽ ചെനച്ചതാകുമ്പോ ഇങ്ങനെ കഴിച്ച് ഇങ്ങനെ തിന്നുമ്പോ ഒരു വേറെ രസമല്ലേ. അപ്പൊ നമുക്ക് ഇപ്പൊ തന്നെ അത് പണിയാക്കാം. കൊറേ സമയമായിട്ടുണ്ട് കേട്ടോ, നല്ല വെയിലായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എല്ലാം പണിയാക്കട്ടെ കേട്ടോ. മുരിങ്ങ ഊരി നന്നാക്കിയൊക്കെ എടുക്കുമ്പോഴേക്കിന് കുറച്ച് പണിയാവും. ഇതൊക്കെ നമുക്ക് തിന്നാനുള്ള സാധനങ്ങളാണ്, ഫ്രഷ് സാധനം.
ഒന്നും കാട്ടിക്ക, ഞാൻ കഴുകിക്കൊണ്ട് തരുന്നില്ല.
ഇതിപ്പോ എൻ്റെ അടുത്ത് കിട്ടൂലല്ലോ, എന്നാലും അത് അപ്പൂനെടുത്തേക്കാം.
നിങ്ങൾക്ക് തരുള്ളൂ.
അപ്പൂസിന് ഇന്നലെ കമൻറ്റ് കുറച്ച് ആൾക്കാർക്ക് എന്തൊക്കെയാ പറഞ്ഞ് വന്നിട്ടില്ലേ. നമ്മൾ പറയാം, കുട്ടികളെ ഒരിക്കലും നിങ്ങളിങ്ങനെ ദ്രോഹിച്ച് പറയരുത്. കാരണം നമ്മളൊരു കണ്ടന്റ് ഇല്ലാതെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ വിശേഷം നമ്മളെല്ലേതും കാണിച്ചു തരുന്നുണ്ട്. പറയാൻ പറ്റാത്ത കൂടി നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പറഞ്ഞാൽ ഭയങ്കര നമ്മളോട് അത്രയും ദേഷ്യമുള്ള ആൾക്കാരാണ് ആ കമൻറ്റ് ഇടുന്നത്, നമുക്കറിയാട്ടല്ലോ. പക്ഷെ നമുക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഇനി പറയരുത്, അത്രേ ഉള്ളൂ.
അല്ല, അത് പറഞ്ഞോട്ടെ, അത് ഈ വീഡിയോയ്ക്ക് ഒരു രസമാണ്.
അപ്പോൾ പോരാ, അതാണ്
പിന്നെ ഞങ്ങൾക്ക് ആൺകുട്ടിയായിട്ടും പെൺകുട്ടിയായിട്ടും ഞങ്ങൾക്ക് ആകെ ഒരു കുട്ടിയുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് 4 വർഷം കഴിഞ്ഞിട്ടാണ് അപ്പൂസൊരു കുട്ടി ഉണ്ടായത്. ആറ്റുനോറ്റുണ്ടായൊരു കുട്ടിന്ന് വേണിച്ചാ പറയാം. പിന്നെ ഒരുപാട് ബുദ്ധിമുട്ട് ഞങ്ങൾ അനുഭവിച്ചിട്ട് ഞങ്ങൾക്കൊരു കുട്ടി ഉണ്ടായി.
ജീവിതത്തിൽ.
എങ്ങനെയോ കിട്ടി. പിന്നെ ഓനുണ്ടായതിന് ശേഷം ഓനില്ലാത്ത അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല. തിരിച്ച് കിട്ടുമോ തിരിച്ച് കിട്ടുമോന്ന് തന്നെ അറിയില്ലായിരുന്നു.
അപ്പം അങ്ങനെ കൊഞ്ചിച്ച് അങ്ങനെ.
അങ്ങനെ ആയതായിരുന്നു. കരയിപ്പിക്കാൻ പാടുണ്ടായിരുന്നില്ല. നിലത്തും വെക്കാൻ വയ്യ, തലയിലും വെക്കാൻ വയ്യ പറഞ്ഞില്ലേ, ആ ഒരവസ്ഥ. ഒരു മരിച്ചോടത്തേക്കോ ഒരു കല്യാണത്തിനോ ആള് കൂടുന്നിടത്തേക്കോ ഒന്നും അവനെ കൂട്ടാൻ പാടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് പോവാൻ പാടുണ്ടായിരുന്നില്ല. അങ്ങനെ
പക്ഷെ ആ പേര് കണ്ടാലറിയാം അങ്ങനത്തെ ആൾക്കാരാണ് നമ്മളങ്ങനെ കമന്റ് ഇടുന്നത്. അല്ലാതെ നമ്മൾ വർഗീയതായിട്ട് പറയല്ല,
ആ ആൾക്ക് എന്താ പറയാ, പറഞ്ഞ ആൾക്ക് എത്രയോ നന്മ വരട്ടെ എന്ന് ഞാൻ പറയും, സന്തോഷായിട്ട് പറഞ്ഞു.
അത്രേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ, കാരണം നമ്മൾ അങ്ങനത്തെ ഇതിൽ കഴിഞ്ഞാണ്.
4-5 വയസ്സേ
പിന്നെ അങ്ങനത്തെ ആ പേര് കണ്ടാ അറിയാം ആരൊക്കെയാണ് അറിയാലോ.
അതെ നമുക്ക് എന്താണെന്നറിയോ, ഒരു 5 വയസ്സ് വരെ നമ്മൾ ഓനെ,
എന്താ സുഖത്തെ ശാന്ത അങ്ങനത്തെ ആൾക്കാരാണ് നമ്മളെ കമന്റ് ഇടുന്നത്.
അതെ ഞാൻ പറയാ,
അങ്ങനത്തെ നമ്മൾ ഞാൻ പറഞ്ഞ വർഗീയതയെ മാറും,
ഒരു 5 വയസ്സ് വരെ ഞങ്ങൾ ഓനെ ഒരു പരിപാടിക്കൊന്ന് സമാധാനത്തിന് ഞങ്ങൾ കൂട്ടിയിട്ടില്ല. കാരണം ഡോക്ടർ പറഞ്ഞിരുന്നു ഓനെ ആൾക്കൂട്ടത്തിൽ കൂട്ടരുത്, ഒരു എന്തോ ഒരു മാനസിക ടെൻഷൻ വരുന്ന ആള് കൂടുമ്പോ ഒരു പേടി ഉള്ളിക്ക്. അങ്ങനെ ഓനങ്ങനെ ഞങ്ങള് മൂന്നാള് ഓനെങ്ങനെ കെയർ ചെയ്ത് കൊണ്ടുനടക്കായിരുന്നു.
അങ്ങനെ മാറി വരുന്നുള്ളൂ.
എന്നിട്ട് ഇപ്പോഴാണ് ഓനെ ആ ഒരു ഇത് ഓന്റെ മുഖത്ത് കാണാണ്ട്. അപ്പൊ ഞങ്ങൾ ഈ വ്ലോഗ് വർത്താനം പറയുമ്പോ കൂട്ടത്തിക്ക് ഓനെങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവരിക. പക്ഷെ പഠിപ്പിന്റെ കാര്യത്തിൽ ഓനെ ഇനി ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. 10ാം ക്ലാസ് ആണ്, അതിനുള്ള കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ നല്ല കമന്റ് ഉണ്ട്.
അതൊക്കെ ഓക്കെ, അതൊക്കെ നല്ലതാണ്, ഒന്നും പ്രശ്നമല്ല.
പക്ഷെ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ഇങ്ങനത്തെ ഈ പേരുള്ള കുറച്ച് വർഗങ്ങൾ തന്നെ പറയണേ.
അത് കുഴപ്പമില്ല,
പക്ഷെ അങ്ങനത്തെ ആൾക്കാരെ അങ്ങനത്തെ പറയുള്ളൂ. അത് കാരണം ഒരു പ്രാർത്ഥന ഒരു കാര്യം എന്നും വീഡിയോയിൽ പറഞ്ഞ ഒരു പ്രാർത്ഥന ഒരു കാര്യം ഒന്നുമില്ലാത്ത ടീം.
അത് പറയട്ടെ.
പിന്നെ അച്ഛൻ ആരും ഉണ്ടാവില്ല വീട്ടിൽ.
പിന്നെ പറയുന്നുണ്ട് ഈ പൈസ,
പിന്നെ അങ്ങനെ ഓല അങ്ങനെ അച്ഛനമ്മേനെ അങ്ങനെ വളർത്തിയതാവും. അതുകൊണ്ടാണ് ഓല അങ്ങനെ കമന്റ് ഇടുന്നത്. പോട്ടെ.
പിന്നെ ഈ പൈസ കൊടുക്കണേന് ഫീസ് കൊടുത്ത് പഠിക്കണ കാര്യം ഉണ്ടാവുമോ അതൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ അങ്ങനെയൊക്കെ വെച്ചാ ഒരു കുട്ടികളെ നമ്മള്
പക്ഷെ അത് കമന്റ് പേര് കണ്ടാ അറിയാം. ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രാർത്ഥന ഉള്ള ആൾക്കാർ അങ്ങനെ പറയില്ലല്ലോ.
പിന്നെന്താ പറയാ, ഞാൻ പിന്നെ ഒന്ന് പറയാണ്ട് എന്താ പറയുക, എന്തൊക്കെ ഞങ്ങളെ പറഞ്ഞാലും ഞാൻ കുട്ടീനെ പറയാൻ എനിക്ക് ഇഷ്ടമല്ല, ഏതൊരു വ്യക്തിയായാലും കേട്ടോ.
പക്ഷെ നമ്മള് അങ്ങനെ
അതിനിപ്പോൾ എന്തൊക്കെയായാലും ഞാൻ പ്രത്യേകിച്ച് പറയുന്നു, പഠിച്ച തമ്പുരാനെ, അയാൾ നമ്മളോട് നമ്മളെ കുട്ടീനെ മാത്രം പറയും.
പറയാതെ അത് പെണ്ണുങ്ങളാണ്.
ഞങ്ങളെത്രയോ അതെ, നമ്മളെത്രയോ പറഞ്ഞോട്ടെ,
പെണ്ണുങ്ങൾ പറഞ്ഞാല് നമ്മളെ ജാതി പറഞ്ഞാൽ പ്രശ്നമായി മാറും.
ആ ഏതായാലും വേണ്ടില്ല, കുട്ടീനെ പറയുന്നത് ഞങ്ങൾക്ക് ഒരിക്കലും ഇഷ്ടമല്ല കേട്ടോ.
നമ്മളിതിൽ പെട്ട തന്നെയാണ്. അങ്ങനത്തെ അങ്ങനെ പറയുള്ളൂ, എനിക്കറിയാം. പക്ഷെ ഞാൻ അത് പറഞ്ഞുകൊണ്ട് പല പ്രശ്നങ്ങളും വരാം. കുറേ ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ട്.
എന്തെങ്കിലും ഒരു പറഞ്ഞോട്ടെ.
ഓലെ വിചാരിച്ചല്ല ഞാൻ പറയണത്, കാരണം കമന്റ് ഇടുന്ന ആൾക്കാരെ മാത്രം.
പോട്ടെ, അല്ലാത്തൊരു കമന്റ് ഇടണല്ലോ. ഓൽക്ക് അതിന്റെ പ്രാർത്ഥനയും കാര്യമൊക്കെ ഉണ്ട്. ഓൽക്ക് അതിന്റെ കറക്റ്റ് നേരിട്ട് അറിയാം. അത് പോട്ടെ, കേൾക്കാം.
അത് പോട്ടെ. അല്ല, അത് മാത്രമേ പറയാനുള്ളൂ.
കുട്ടീനെ കുറിച്ചൊന്നും പറയരുത്. ആരും ആരും പറയണില്ല.
കുട്ടീനെ ആ പറയുന്ന ആൾക്കാരോട് നമ്മൾ പ്രത്യേകിച്ച് പറയും.
ഇങ്ങനെ കുറച്ച് രണ്ട് ആൾക്കാർ പറയണ്ടേ. ആ പറഞ്ഞ ശീലിച്ചോലും അവനവന്റെ പെരക്കാരടക്കം പറയും.
നമ്മളെന്ത് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഏത് തെറിയാലും നമ്മൾ കേൾക്കാൻ തയ്യാറാ.
അല്ല, അവനവന്റെ കുട്ടികളെ ഇങ്ങനെ തന്നെയും പറയണ അതോ.
നമ്മളെ കുട്ടീനെ അയക്കി അടിച്ചേക്കാൻ പറ്റൂല എന്ന് മാത്രം ഒഴിവാക്കി.
അപ്പം എന്നാല് ഉണ്ടാക്കാം. നമ്മളെ വീഡിയോ കോളാക്കാനായിട്ട് ഓരോ ആൾക്കാർ വരും.
ആ ഇത് സാരല്ല, ഇത് ഒന്ന് ഉണ്ടാവും, ഒന്നങ്ങനെ വേണേനും ഇടയ്ക്ക് എന്തേലുമൊക്കെ ഇങ്ങനെ വേണേനും.
നമ്മള് വീഡിയോയില്
ചട്ടിയും കാലായ തട്ടിയും മുട്ടിയൊക്കെ എന്ന് പറയുന്നില്ലേ.
വള്ളി പുള്ളി വിടാതെ ഓരോ കാര്യങ്ങളും പറയണുണ്ട്.
പോട്ടെ, നമുക്ക് ദേഷ്യമില്ല കേട്ടോ.
ഓക്കെ,
എന്നാലും കാരണം നമ്മളങ്ങനെ ദേഷ്യപ്പെടാൻ തീരെ പഠിച്ചിട്ടില്ല.
ദേഷ്യമൊന്നുമില്ലെങ്കിലും അത് പറയാ, കുട്ടീനെ പറയരുത് എന്ന് മാത്രം.
കണ്ണാ, കണ്ണൻകുട്ടിയെ വാ വാ.
അത് ഞങ്ങൾക്ക് സഹിക്കൂല.
അതാ കുട്ടി പോയോ?
പോയോ?
കുന്തു എന്നാടാ അവിടെ വാ.
ആ
എന്നാ നമുക്ക്
അതങ്ങക്ക മതിയോ?
ഇത് കഴിയട്ടെ.
അപ്പം എന്നാ ഞങ്ങൾ മുരിങ്ങ ചക്കക്കുരു
ഇത് അതാ ഇത് തൈ ഉണ്ടാവണ്. അത് കാണിക്ക്, നോക്കിയേ, മുളയ്ക്കാൻ തുടങ്ങി.
തയ്യുണ്ടോ ഏതായാലും? ആ തയ്യുണ്ടോ മനം. ഇതിനടിയിൽ എന്താ ചെറിയ കുട്ടിയുണ്ടോ?
അതാ
എന്താണ് ചെറിയ കുട്ടിയൊക്കെ?
അതാ
രണ്ടെണ്ണം
ചെറിയ കുട്ടി എന്താണ് ആദ്യമായിട്ടാട്ടത്?
ഇതെന്താ? അതാ വലുത്.
ഇതെന്താ
ഇതൊന്നാണ്.
ഇതെന്താ പഴംപൊരി?
ഇതെവിടുന്നമ്മ?
അമ്മ ഇന്നലെ പഴംപൊരി ഇട്ടാര്.
ഇതാ
ആമാ,
പിന്നെ മീശ,
ഇതാ ആന്റി കുട്ടിക്ക്
നിങ്ങൾ ഇന്നലെ പഴംപൊരി ഇട്ടില്ല അതേമാതിരി.
ഇതിന് താടി മീശയൊക്കെ ഉണ്ട്. അല്ല, ഇത് മുളച്ച് വരികയാണ്. ഇതാ
എന്നാ കുഴിച്ചിടാം.
ഇതൊക്കെ കുന്തു
എന്താ കുന്തുവിന്റെ തറവാട്ടം നട്ടത്?
ആന്റിക്ക്
ആ എന്തോ ആ അടിപൊളി.
സൂപ്പറാ.
ആദ്യമായിട്ട് പറയാണ്. ഇതിലായി പറഞ്ഞ ഇതിൽ പിന്നെ ഉണ്ടായാലുണ്ട്.
ഹായ്.
പടക്കം പൊട്ടിക്കണ്ടേ? ഇതോ വിഷ്ണു പടക്കം പൊട്ടിക്കണ്ട നമുക്ക് വേണ്ടേ? ആ മറ്റേ ഫോണാ നമ്മള് ഫോണാ
ഇടയ്ക്കിടയ്ക്ക് ഫോണ് വരുന്നുണ്ട്, അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോണത് കേട്ടോ.
ആര് വിളിച്ചാലും നമ്മൾ എടുക്കണം.
ഒരു പണി മുഴുമിക്കണ കാണാതെ പെട്ടെന്ന് അവിടുന്ന് പോണത് അതാണ്. അപ്പൊ
പിന്നെ മറ്റേ പറഞ്ഞാൽ ഞാൻ കുറച്ച് ടെൻഷനായും ചെയ്തു. ഞങ്ങൾ കുറച്ചേരം ആലോചിച്ചിരുന്നു.
അതാണ് അപ്പൂസിനെ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റണില്ല, അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു പോയതാണ് കേട്ടോ. നമുക്ക് പറഞ്ഞില്ലേ, ഈ ഒരു കുട്ടീനല്ലേ നമുക്ക് കെയർ ചെയ്യാനുള്ളൂ. ഓനെ പിന്നാലെ ഞങ്ങൾ മൂന്നാളല്ലാതെ പിന്നെ ഓനെ ഞങ്ങളല്ലാതെ പിന്നെ ആരാ നോക്കുക? ആ ടെൻഷനെ കൊണ്ട് പറഞ്ഞു.
പിന്നെ ഓൽക്ക് വേറെ ആരും ഉണ്ടാവൂലേ.
പോട്ടെ അമ്മ,
അതാണ്. അപ്പൊ
മതി. അപ്പോ എന്തായി, അത് വിഷയം അവസാനിച്ചു. അപ്പൊ ചക്കക്കുരു
അപ്പൊ ചക്കക്കുരു നന്നാക്കി വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ ചക്കക്കുരമ്മ.
ഒക്കെ ചക്കക്കുരു സന്ധ്യേന്റെ കൊണ്ടുവന്ന കുരുന്നൊക്കെ.
ഇതെന്താ മുളക് ചുട്ടച്ച ചമ്മന്തിയോ?
അല്ല, അത് മുളക്, അതാ മുളക് പാത്രത്തിൽ നിന്ന് ഒഴിവാക്കി.
ചുട്ടതൊന്നുമല്ല, അത് കുറച്ച് പഴയതാണ്, അതാണ്.
അതെ, ഇന്നലെ പിന്നെ മാങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ടേ, അപ്പം ആ കുപ്പിയിലേന്ന് മുളക് അത് മാറ്റി വെച്ചതാ.
ഇന്ന് രാവിലെ ചക്കക്കുരു നന്നാക്കണ പണി നമ്മക്ക് നോക്കിയേ നന്നാക്കി, നാളേക്ക് നന്നാക്കി കൂടി വെച്ചു.
അപ്പോൾ നാളെ ഞങ്ങൾക്ക് വയ്ക്കാനുള്ളതാണ്.
ഇത് നാളെ വെക്കാന്, ഇത് ഇന്ന് വെക്കാന്.
അപ്പം ഏതായാലും
ഇത് കണ്ടോ, ഇത് മുരിങ്ങയ്ക്ക് മുറിച്ചൊക്കെ കറക്റ്റാക്കി വെച്ചതാണ്. ഇനി ഇത് കുക്കറിൽ രണ്ട് വിസിലടുപ്പിച്ച് വേവിക്കുക. 2-3 വിസിലടിച്ചാൽ തന്നെ വെന്ത് ഉടയും. എന്നിട്ട് ഇതിക്ക് മുരിങ്ങട്ടങ്ങാണ്ട് കറി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ചിലപ്പോൾ ഇത് ആക്കി വെക്കണതൊന്നും കാണാൻ പറ്റും തോന്നണില്ല.
ആരെങ്കിലും വിളിച്ചാലേ.
അതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലും വിളിച്ച് നമ്മൾ മാക്സി
അതിനിടയ്ക്ക് നമുക്ക് ഇതുണ്ട് ഒരു വിഷുവിന് ചെറിയൊരു നമ്മളൊരു ഓഫർ ഉണ്ട്. നമുക്ക് ലാഭം വേണ്ട, നമുക്ക് ഫ്രോക്കിനേറ്റൊക്കെ 360 നമ്മൾ കൊടുത്താൽ അപ്പം 300 റുപ്യക്ക് ഈ ഓണം അടുപ്പിച്ച് 10-30 പീസ് ഉണ്ട്.
ഓണല്ല വിഷു.
വിഷു അടുപ്പിച്ച് 10-30 പീസ് ഉണ്ട്. അപ്പോൾ ഇന്നും നാളെ, പിന്നെ നാളെ ഞാൻ ഇതാ 4 ദിവസമായിട്ടുള്ളൂ, ഓൾഡ് സ്റ്റോക്കല്ല, 4 ദിവസമായിട്ടുള്ളൂ ഇറക്കിയിട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാനത് കൊടുക്കുക. കട ചെന്നാലും കിട്ടൂല. ആ സാധനത്തിനാണ് നമ്മൾ കൊറിയർ കുറച്ച് ഫീസ് അടക്കമാണ് അങ്ങനെ കൊടുക്കുന്നത്.
ആ. ഉം.
അപ്പോൾ വിഷു അല്ലേ, അപ്പം എല്ലാവർക്കും ഒരു ചേഞ്ച് ആയിക്കോട്ടെ.
ചേഞ്ച് ആക്കണം. പിന്നെ നമ്മളാകെ എന്തായാലും ഇപ്പോൾ ഒന്നായിട്ട് നമ്മൾ കൊടുക്കാറില്ല, കൊടുക്കാൻ ടൈമായില്ല നമ്മൾ കൊടുക്കും.
ആ അതന്നെ, വെറുതെ കൊടുക്കാൻ നമുക്ക്
ഉം.
ഇപ്പോൾ കഴിയില്ല.
കഴിയില്ല.
പക്ഷെ എന്നാലും നമുക്ക് കൊടുക്കേണ്ട ഒന്ന് രണ്ട് ആൾക്കാരെ നമ്മളോട് ബന്ധപ്പെട്ട് നമ്മൾ കൊടുക്കും.
ആ അപ്പോൾ ഇപ്പം കഴിയില്ല. ആ
ഉം.
അത് ഞാൻ അയച്ചു കൊടുക്കുന്നുണ്ട്.
പൈസ അല്ല പറഞ്ഞിരുന്നു.
പൈസ ഇല്ലാത്ത ആൾക്കാരുണ്ട്.
കണ്ടിട്ട് നമ്മ ഡ്രസ്സ് കണ്ടിട്ട് പുതിയായിട്ട് ഇടാന് മാർഗല്ല, വാങ്ങാന് ഇടാനും ഇപ്പൊ മാർഗല്ല എന്ന് പറഞ്ഞിട്ടാണ്.
കൊടുക്കണം കൊടുക്കണം. അങ്ങനത്തെ ആൾക്കാർക്ക് നമ്മളെ കണ്ണുമുന്നിൽ നമ്മൾ കൊടുക്കും കേട്ടോ. അതൊന്നും നോക്കണ്ട. അതിലിപ്പോൾ നമ്മൾ ലാഭം നോക്കി നിൽക്കൂല, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല.
നമ്മളും അങ്ങനെ ഡ്രസ്സ് കുറെ കണ്ട് പൂതിയച്ച് ഉള്ള കാലം ഉണ്ടായിരുന്നില്ലേ?
അപ്പം നമ്മൾ
ഉണ്ടായിരുന്നില്ലേ? ഓ, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ആ അതന്നെ, നമ്മളിപ്പോൾ വിഷുവിനൊന്നും ഡ്രസ്സൊന്നും
ഞങ്ങൾ
ഏയ് ഡ്രസ്
ഇട്ടിട്ടുണ്ടായില്ല.
എടുക്കലില്ല കേട്ടോ. അപ്പൊ നമ്മള്
വിഷുവിനൊന്നും ഇട്ടിട്ടുണ്ടായില്ല.
വിഷുവിന് നമ്മൾ ഡ്രസ്സൊന്നും വാങ്ങിയിട്ടില്ലേന്നു.
ഓണത്തിന് നമ്മളെല്ലാം എടുക്കും.
ഓണത്തിന് പിന്നെ മാക്സിയെങ്കിലും മാക്സി നമ്മൾ വാങ്ങും, വാങ്ങാതിരുന്നിട്ടില്ല.
ഇപ്പൊ ഞങ്ങൾ വാങ്ങലുണ്ട്. ഇല്ല ഉള്ള കാര്യം പറയണല്ലോ,
ഇപ്പൊ പിന്നെ നമ്മൾ കുറച്ചടുപ്പിച്ച് വിഷുവിനൊക്കെ നമ്മൾ വാങ്ങലുണ്ട്.
നമ്മൾ വാങ്ങലുണ്ട്, നമ്മൾ വാങ്ങലുണ്ട്.
അപ്പോൾ വിഷുവിന് ഞങ്ങൾ മേടിക്കലില്ല കേട്ടോ. അപ്പോൾ എല്ലേതും എല്ലാ കാര്യം വേണമല്ലോ പറയുക.
എല്ലാവരും സ്ഥിതി ഇതേപോലെ തന്നെയാവും.
നമ്മളെന്നും പുതിയതൊന്നും വാങ്ങലില്ല, ഇടയ്ക്കൊക്കെ വാങ്ങും ചെയ്യും. ഇപ്പോൾ ആദ്യമൊക്കെ കീറുമ്പോൾ ഒരു ഡ്രസ്സ് കീറുമ്പോൾ ഒന്നും ചിലപ്പോൾ ഉണ്ടാവില്ല, എന്നാലും എങ്ങനെയും ഒപ്പിച്ച് വാങ്ങും. ഇപ്പം പിന്നെ നമുക്ക് ഇപ്പം എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ ഡ്രസ്സൊക്കെ.
നമുക്ക് ഇടാനെടുത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എന്നാലും നമ്മളില്ലാത്ത ആൾക്കാരുണ്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്യണേ.
ആ അല്ല, എന്നാലും ഒരുവിധ ആൾക്കാർക്കൊക്കെ
കുറേ ആൾക്കാർ നമ്മളെ ഉണ്ട്. ഇപ്പം പൈസ ചോദിച്ചിട്ടല്ല, പക്ഷെ നമ്മളോട് കഴിയണത് നമ്മൾ കൊടുക്കുന്നുണ്ട്. കൊടുക്കാൻ പറ്റാത്ത വലിയ എമൗണ്ടൊക്കെ ചോദിക്കുന്ന ആൾക്കാർ നമുക്ക് കഴിയില്ല. ഒരു 5000 ഒറ്റയടിക്ക് ചോദിച്ചാൽ നമ്മളെ കൊണ്ട് കഴിയില്ലല്ലോ. ഞാൻ ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, വീഡിയോ കാണുന്നുണ്ടാവും അല്ലേ?
അതാണ്.
വേണ്ട കൊടുക്കൂട്ടെ. എന്നാലും നമ്മളെ കൊണ്ട് കഴിയണം 500 റുപ്യ 500 റുപ്യ നമ്മൾ കൊടുക്കും.
ഇപ്പോൾ
കഴിയുമ്പോ നമ്മള് കൊടുക്ക, നമുക്ക് കൊടുക്കണ്ടെന്നൊന്നുമില്ല.
കൊടുക്കാം, കഴിയുമ്പോൾ നമ്മൾ കൊടുക്കും.
നമ്മളെ കൊണ്ട് കഴിയുന്നത് നമ്മൾ കൊടുക്കും.
ഞമ്മക്ക് ആകെ ആവശ്യം നമ്മളോട് എല്ലാവരോടും പറയാനുള്ളൊരു വീടായിരുന്നു. അത് ഞങ്ങൾക്കായി പ്രത്യേകിച്ച് ഇതൊക്കെ ആയി വീടൊക്കെ ആയി. ഇനി ഞങ്ങൾക്ക് ഓരോ ആഗ്രഹങ്ങളും ബാക്കിയില്ല. അപ്പം നമുക്ക് കൂടുതൽ നമ്മൾ പൈസക്കാരനാണെന്ന് നമുക്ക് ആഗ്രഹമല്ല.
നമുക്ക് അന്നേരത്തെ
ഇനി നമുക്ക് ഇങ്ങനെ ആൾക്കാരെ നമ്മളെ കൊണ്ട് കഴിയുന്ന ആൾക്കാരെ സഹായിച്ചോ നല്ല ചിരിച്ചും കളിച്ചും ഇങ്ങനെ പോയാൽ മതി.
അതാണ് അന്നേരത്തെ
വീടേന്ന് ഉദ്ദേശം അത് നമുക്കായി. വേറെ നമുക്കൊന്നും ആഗ്രഹമല്ല. വണ്ടിയായി, അടവാണ്, അടവ് അടിക്കാറോ അടയ്ക്കാറോ എന്നാലും ആയി.
അന്നേരത്തെ ഭക്ഷണത്തിന് മുട്ടാഞ്ഞാ മതി, അത്രേ ഉള്ളൂ.
എല്ലാ സാഹചര്യം അതാ അതാ.
ഇപ്പോൾ ഇവിടെ ഒരു നേരത്തെ അരിക്ക് മുട്ടരുത്, അങ്ങനെ കഴിഞ്ഞു പോകണം എന്നുള്ള ഒരു ആഗ്രഹമുള്ളൂ ഇനി.
എന്നാൽ നമ്മളൊക്കെ അത് ആൾക്കാർ ഇനി നാളെ പറയാനുണ്ടാവില്ല.
അപ്പം
അപ്പം എന്നാ വെച്ചിട്ട് കാണാം അല്ലേ?
അതന്നെ
ഒക്കെ ഒക്കെ ഇപ്പൊ പറഞ്ഞു തീർക്കണ്ട.
ഒക്കെ പറഞ്ഞത്
അതൊക്കെ നാളേക്കും വേണ്ടേ ബാക്കി.
ഇവർ രണ്ടാൾ വർത്തമാനം പറഞ്ഞാൽ 30 മിനിറ്റ് ഒക്കെ ഉണ്ടാവും വീഡിയോ. ഞാൻ കട്ടാക്കല, എന്നിട്ട് ഇവർ രണ്ടാൾ എടുക്കുകയാണ് ചെയ്തത്.
ആ ചെലപ്പോ ഉണ്ടാവൂല. മുരിങ്ങയൊക്കെ കിട്ടുമ്പോ പിന്നെ പറയാം.
അപ്പം ഞങ്ങൾ ചെറിയൊരു ഷോർട്ട് എടുക്കട്ടെ നമ്മളെ നാടൻ ഫാമിലി 2.0
ഫാമിലി
അപ്പം അമ്മേനൊക്കെ ഒന്ന് പഠിപ്പിക്കാണ്ട് അല്ലേ അമ്മ?
ആ അമ്മയ്ക്ക്
നടിയാക്കാണ്ട്.
അമ്മേനെ 20 വട്ടം 30 വട്ടം പറഞ്ഞാലേ അമ്മയ്ക്ക് ഒരു ഷോട്ട് കിട്ടുള്ളൂ. ആ ഒരു രംഗം ഉണ്ടാവും, പറയാൻ കിട്ടില്ല. അമ്മ ഇങ്ങനെ ചിരിക്കണ്ട പറഞ്ഞ പോലെ.
അത് കിട്ടും.
അപ്പം ഞങ്ങളേ ഇതൊക്കെ കുക്കറിൽ അടുപ്പിച്ച് റെഡിയാക്കി കേട്ടോ.
അമ്മയ്ക്ക് ഓക്കെ.
കാരണം നമ്മളെ ഇതൊക്കെ കഴിയുമ്പോഴേക്കിന് വിശക്കും,
വഴുകും.
അപ്പൂസ് വരും. ആ പിന്നെ അപ്പൂസ് വരാനാവും.
അപ്പോഴേക്കിന് ഇതാവണം.
അവിടെ റെഡിയായോ? റെഡിയായോ? വേണ്ട ചക്കക്കുരു
ചക്കക്കുരു
ഞാൻ ചക്കക്കുരു എടുത്ത് ചോദിക്കണെന്താ?
സൂപ്പർ.
എനിക്കതാ ഇഷ്ടം.
അമ്മ രാവിലെ തൊട്ട ചക്കക്കുരു
ചക്കക്കുരുണ്ട്,
മുരിങ്ങ, ചക്കക്കുരു, സോയാബീന്, മാങ്ങ ചമ്മന്തി.
സോയാബീന്, ഇവിടെ മാസമ്മന്തി.
അതാ
ഇതാ
അങ്ങനെ മാസമ്മന്തി അരച്ച്.
ഞങ്ങൾ രണ്ടാളോ കയ്യുണ്ട്.
അപ്പൂസ് ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പൂസ് എങ്ങനെയുണ്ട്?
എങ്ങനെ
ഉഷാറാ?
കയ്യിലോ
ആ ഞങ്ങൾക്ക് കാണാണ്ടേ.
മാങ്ങ, തേങ്ങ, മുളക്,
കാണാൻ രസമുണ്ടോ? ഇന്ന് മീനൊന്നും രസമല്ല, ഉണക്കലുണ്ടല്ലോ.
ഉണക്കമീൻ അതെടുത്തു. തിന്ന് കഴിഞ്ഞോ?
അതൊക്കെ തിന്ന് കഴിഞ്ഞില്ലേ?
അത് ഇന്നലത്തെ ബാലൻസ് ആണ്, ഇന്ന് വാങ്ങിയിട്ടില്ല. അന്ന് സോയാബീനാണ്.
ഇന്ന് ഫുള്ള് ഇലയമലാട്ടെന്ന് പണ്ട് നമ്മളോട് ചോദിച്ചത് നിങ്ങൾ ഈ ഇലയമ എന്തൊക്കെയാണ് തിന്നോട് വെച്ചത്.
ഇലയും
ഇതിന്റെ രസം പറഞ്ഞാൽ മനസ്സിലാവില്ല.
അതിൻ്റെത് വേറെ ലെവലാ.
അമ്മ
അല്ല, കറുത്തപ്പേരി ഇവിടെ
വരാ
രസമുള്ളതാണോ? പൊളിയാ. പിന്നെ ഡിസൈൻ ചിക്കൻ കേട്ടോ നമുക്ക്. കാരണം ഇനി വിഷയം ഉണ്ടല്ലേ പോണം. വിഷയം നമുക്ക് ഇവിടെ പടക്കം പഠിക്കലേ. സുന്ദരിയാ ഇജ്ജ് വിഷയം ഉണ്ടോ? അങ്ങനെ വിഷയം ഞാൻ കൊണ്ടാക്കുള്ളൂ. പിന്നെന്താ ഇനി ഇവിടെ നിന്ന് പഠിക്കാണ് കേട്ടോ അല്ലേ? പിന്നെ അപ്പൂസിന് കമ്പനിയാവും എന്നാലേ. ഏ
കമ്പനി വേണ്ടേ?
അപ്പൂസിന്റെ കമ്പനിയാണോ? അപ്പൂസിന്റെ ഒറ്റ ദോസ്താണ്, ഫ്രണ്ടാണ് സോണി അല്ലേ?
പിന്നല്ലാതെ.
വേണേ അന്റെ ഫ്രണ്ടല്ലേ?
ഇതെന്താ പച്ചതായി?
അപ്പൊ എന്നാല് നാളെ കാണാം അല്ലേ? വേറെ വിശേഷമായിട്ട് എല്ലാവർക്കും.
ബൈ.